Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ മഞ്ചിഷ്ട ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മഞ്ചിഷ്ട ക്രീം സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഒരുപാട് ഇത് ലേബലില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിലായതുകൊണ്ടാണ്. നമ്മുടെ പ്രോഡക്റ്റിന് എല്ലാത്തിനും ലേബലുണ്ട്. അപ്പോൾ ഇതിന് ലേബല് കടയിലാണുള്ളത്. ഞാൻ കടയിലോട്ട് ഇന്ന് പോയിട്ടേ ഇല്ല. ഇന്ന് ടെമ്പിൾ വിസിറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിന്ന് പോകാനൊത്തിട്ടില്ല. അപ്പോൾ ഞാനിത് സ്റ്റോക്കായ സമയത്ത് അറിയിക്കുകയാണ്. ഇവിടെ ആകുമ്പോൾ എല്ലാവർക്കും കാണാൻ സൗകര്യമായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം റെഡി ആയിട്ടുണ്ട്. മീൻസ് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇൻസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ മടുത്തു. കാര്യം നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം വന്നപ്പോഴേ എനിക്ക് അതിന്റെ ആ ഒരു തിരക്കുകൾ കാരണം എനിക്കിത് ചെയ്യാനൊത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തൽക്കാലം നമ്മൾ പെൻഡിങ്ങിൽ വെച്ചേക്കായിരുന്നു. പിന്നെ കുറേ പേര് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടിയുള്ള നോട്ടിഫിക്കേഷനാണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചവർക്ക് ആദ്യം കിട്ടും കേട്ടോ ഈ പ്രോഡക്റ്റ്. മുൻകൂട്ടി പൈസ അടച്ച് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു വളരെ കുറച്ച് ആളുകളിൽ ഒരു 52 53 പേരാണ് പേയ്മെൻറ്റ് അടച്ച് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും 50 to 60 അതിനകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആദ്യം കിട്ടും, അവർക്ക് കിട്ടിയിട്ടേ മറ്റുള്ളവർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് പറയാനാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് പറയാനുള്ള കാര്യം കൂടിയുണ്ട്. നമുക്കിപ്പോൾ ഒരുപാട് പുതിയ കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് പുതിയ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിത് വന്ന് പറയണത് കേട്ടോ. അപ്പോൾ അവർക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കറിയില്ലായിരിക്കും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ലേബലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ക്രീം അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ക്രീം ഒരുപാട് കാലമായിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, പിന്നെ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, പുള്ളികൾ, കുത്തുകളൊക്കെ മായ്ക്കാൻ, പിന്നെ കണ്ണിനടിയിലെ കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകളൊക്കെ മായ്ക്കാനും വേണ്ടിയിട്ട് ഉള്ള ഒരു ക്രീമാണ് ഈ മഞ്ചിഷ്ട. മഞ്ചിഷ്ടയുടെ ഗുണഗണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മഞ്ചിഷ്ടയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒറിജിനൽ മഞ്ചിഷ്ട വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒറിജിനൽ മഞ്ചിഷ്ട, പേള്, പീച്ച് ഒക്കെ ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന ക്രീമാണ് ഇത്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ പ്രോഡക്റ്റാണ്, ഏറ്റവും ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അയച്ചു തന്നിട്ടുള്ളതാണ്. അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കുറച്ച് പുറകിലോട്ട് നോക്കിയാൽ മതി നിങ്ങൾ. ഇപ്പോൾ പുതുതായിട്ട് വന്നവരോടാണ് പറയുന്നത്, പഴയവർക്ക് അറിയാലോ, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെല്ലാം അറിയാം. പുതുതായിട്ട് വന്നവർ ജസ്റ്റ് ചാനലിലൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അവിടെ ഉപയോഗിച്ചവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉൾപ്പെടെ ഹെയർ ഓയിലിന്റെ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ചിഷ്ട ഇപ്പം ഞാൻ റെഡിയാക്കിയിരിക്കുന്ന മഞ്ചിഷ്ടയുടെ 2 പ്രോഡക്റ്റാണ്. ക്രീം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ, മഞ്ചിഷ്ട ക്രീം. അപ്പോൾ ഈ മഞ്ചിഷ്ടയുടെ 2 പ്രോഡക്റ്റാണ്. എന്റെ ഫേസിൽ വേറെ ഒന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഫേസൊക്കെ വാഷ് ചെയ്തതാണ്. പിന്നെ ചന്ദനം അത് കളയാൻ മടിച്ചിട്ട് വെച്ചേക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ ക്രീം എന്ന് പറയുന്നത്, മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഡേ ക്രീമായിട്ടും നൈറ്റ് ക്രീമായിട്ടും യൂസ് ചെയ്യാം. റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ റെഡിയാക്കിയിരിക്കുന്നതാണ് മഞ്ചിഷ്ടയുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ സോപ്പാണ് കേട്ടോ. നിങ്ങളുടെ സോപ്പ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് കാണിക്കാം ഞാൻ. ഓ, ഇത് മഴയും കൂടെ ആയതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായി പോയെന്നേ ഇതൊന്ന് ഉണങ്ങാനായിട്ട്. നമ്മൾ മെഷീൻ മെയ്ഡ് അല്ലല്ലോ നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങാനായിട്ട് ഒത്തിരി സമയമെടുത്തു. സാധാരണ എനിക്ക് 4 ആഴ്ച മതിയായിരുന്നു, പക്ഷെ ഇത് ഇച്ചിരി കൂടുതൽ സമയമെടുത്തു. ഞാനത് നേരത്തെയും വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം ഞാനിത് എൻ്റെ ഫേസ് സോപ്പാണിത്. കവറ് കളയുന്ന തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാനൊരു മറ്റേ ബട്ടർ പേപ്പർ വെക്കും. ബട്ടർ പേപ്പർ കാര്യം ഇത് വളരെ മൈൽഡായിട്ടുള്ള സോപ്പാണ്. മഞ്ചിഷ്ട ലോദ്ര കാണിക്കാം കേട്ടോ. എന്താ മണം. മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം ഇത് മൂന്നും കൂടെ ചേർന്നിട്ടുള്ള anti ageing face and beauty സോപ്പാണ് ഇത്. ഈ സെയിം മഞ്ചിഷ്ടയുടെ ഗുണങ്ങൾ ഇപ്പം ഞാൻ ക്രീമിന് പറഞ്ഞില്ലേ, എന്തൊക്കെയാണോ ക്രീമിന് പറഞ്ഞത് അതൊക്കെ തന്നെയാണ് ഈ സോപ്പിനും ഉള്ളത് കേട്ടോ. അതിൻ്റെ ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. സോപ്പ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രീം ഏതായാലും ഇട്ടതല്ലേ, കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഇത്. നിങ്ങൾക്ക് നല്ല മണം, മഞ്ചിഷ്ടയുടെ മണം ഭയങ്കര മണമാണ് കേട്ടോ. ഉപയോഗിച്ചവർക്കറിയാം. മണം കൊണ്ടാണ് പലരും തിരിച്ചറിയുന്നത്. പിന്നെ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും, പിന്നെ കളർ വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ ഗ്ലൂട്ടാത്തയോൺ ഓൾറെഡി ഉണ്ട്, അത് സ്റ്റോക്ക് ഔട്ട് ഒന്നും ആയിട്ടില്ല. പക്ഷെ ഓഫറെല്ലാം തീർന്നിട്ടുണ്ട്. ഗ്ലൂട്ടാത്തയോൺ ക്രീം ഇനി ഓഫർ അല്ലാതെ വാങ്ങിക്കുക കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ ക്രീം ഓൾറെഡി ഉള്ളതാണ്. പക്ഷെ മഞ്ചിഷ്ട സ്റ്റോക്ക് ഔട്ടായിരുന്നു, മഞ്ചിഷ്ട തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് വന്ന് പറഞ്ഞത്. മഞ്ചിഷ്ടയുടെ രണ്ട് പ്രോഡക്റ്റും, മഞ്ചിഷ്ടയുടെ സോപ്പും മഞ്ചിഷ്ടയുടെ ഫേസ് ക്രീമും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരോട് കൂടിയാണ് പറയുന്നത്, ടെൻഷൻ വേണ്ട, ഇനി പെട്ടെന്ന് കിട്ടും. പിന്നെ ചോദിച്ചിട്ട് പെൻഡിങ് വെച്ചവരോടാണ് പറയുന്നത്, സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞ് പെൻഡിങ് വെച്ചവരോടാണ് പറയുന്നത്, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ കസ്റ്റമേഴ്സിനോടാണ് പറയുന്നത്, ഇത് രണ്ടും ഞങ്ങളുടെ 2-3 വർഷം മുമ്പേ ഉള്ള പ്രോഡക്റ്റാണ്. 2-3 വർഷക്കാലമായിട്ട് ഞങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രോഡക്റ്റാണ്. ഞങ്ങളുടെ ഒരുപാട് കസ്റ്റമേഴ്സ്, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് പതിവായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് പ്രോഡക്റ്റാണ്, സ്കിൻ കെയർ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ ഇത് ഉപയോഗിക്കുന്നതും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും എല്ലാം ഞാൻ വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപയോഗിച്ചവരുടെ ഫോട്ടോയും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. എല്ലാം നിങ്ങൾ ചാനലിൽ കയറി നോക്കുക. പിന്നെ പുതിയ കസ്റ്റമേഴ്സിനോടാണ് പറയുന്നത്, എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്, ഞാനിത് വാങ്ങിക്കട്ടെ എന്നുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പർ, ഇത് ഈ സ്ക്രീനിലുള്ള നമ്പറില്ല, അതെടുത്ത് വെച്ചിട്ട് അതിനകത്ത് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾ അതൊരു എൻക്വയറി നമ്പറായിട്ട് കണ്ടിട്ട് നേരെ ഓടി പെടഞ്ഞ് അതിനകത്ത് തുരുതുരാ ഫോൺ. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഡയോയിലില്ലേ, എൻ്റെ പൊന്നെ, ആ ഡയോയിലിൻ്റെ വീഡിയോ വന്നപ്പോൾ മുതൽ സ്റ്റാഫ് പറയുന്നുണ്ടായിരുന്നു ഇരിക്കാൻ ടൈം കിട്ടിയിട്ടില്ലെന്ന്. ഫുൾ എൻക്വയറിയാണ് അതിനകത്ത്. എൻക്വയറി എന്ന് പറഞ്ഞാൽ തലനരച്ചവരുടെ പ്രശ്നങ്ങൾ, വയസ്സിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ഒന്നും പറയണ്ട, ആകെ മൊത്തം ബഹളമാണ്. വാങ്ങിക്കാനല്ല ബഹളം, എൻക്വയറിക്കാരുടെ ബഹളമാണ്. വാങ്ങിക്കാനുള്ളവരെ ഇപ്പം വിതിൻ സെക്കൻഡ്സ് വാങ്ങിച്ചിട്ട് പോവുമല്ലോ. എൻക്വയറിയാണ് ഭയങ്കര ബഹളം. എൻക്വയറി ഒരു രക്ഷയില്ല. അവരുടെ വിചാരം ഞാനാണത് ഹാൻഡിൽ ചെയ്യുന്നതാണ്. ഞാനല്ല കേട്ടോ ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനല്ല അത് ഹാൻഡിൽ ചെയ്യുന്നത്. അതിനവിടെ സ്റ്റാഫുണ്ട്. ബുക്കിംഗ് എടുക്കാനായിട്ട് നമ്മൾ 2-3 സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. അവരാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം അവരോട് സഹകരിക്കുക. നിങ്ങൾക്ക് സംശയങ്ങൾ ഇതേ വിശാലമായിട്ടുള്ള കമൻറ്റ് ബോക്സ് ഇവിടെ ഉണ്ടല്ലോ, ഇതിനകത്ത് ചോദിച്ചോളൂ. മനസ്സിലായില്ലേ? അത് ഞാൻ ഇപ്പോൾ ചോദിച്ച ഉടനെ തന്നെ, ഇപ്പം നമ്മൾ വാട്സാപ്പിലൊക്കെ ഒരു മെസ്സേജ് ഇട്ട് ഉടനെ തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വാശി പിടിക്കണ പോലെ ഇവിടെ കമൻ്റ് ഇട്ട് പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വാശി പിടിക്കരുത് കേട്ടോ. പിന്നെ ഇപ്പം അവർ ഇത് ചെയ്യുന്ന, എൻ്റെ ഈ യൂട്യൂബൊക്കെ നോക്കുന്ന എൻ്റെ ഒരു സ്റ്റാഫുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന റിപ്ലൈ അവർ ഹാർട്ട് അടിച്ച് വിടും. അത്യാവശ്യം അവർക്ക് ചെയ്യാൻ പറ്റുന്ന റിപ്ലൈസിനൊക്കെ അവർ ഹാർട്ട് ചെയ്ത് വിടും. അല്ലാതെ സംശയങ്ങൾ എൻക്വയറീസ് ആണെങ്കിൽ അത് അവർ അവിടെ തന്നെ പെൻഡിങ് വെച്ചേക്കും, ഡിലീറ്റ് ഒന്നും ചെയ്യത്തില്ല, അവിടെ തന്നെ ഇരിക്കും. അത് ഞാനാണ് റിപ്ലൈ തരിക അതിന്. അത് ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ റിപ്ലൈ തരും കേട്ടോ. ഞാൻ എപ്പോഴാണോ ഫ്രീ ആവുന്നത്, ചിലപ്പോൾ രാത്രി മിഡ് നൈറ്റ് ലേറ്റ് നൈറ്റ് ഒക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ ഞാൻ ഇരുന്ന് റിപ്ലൈ തരും. അപ്പോൾ അത് ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടണമെന്ന് വാശി പിടിക്കരുത്. കാര്യം നമ്മൾ നല്ല തിരക്കുള്ള ഒരാളാണ് ഞാൻ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പുതുതായിട്ട് വന്നവർക്ക് അറിയില്ല. പുതുതായിട്ട് വന്നവർക്ക് ഞാനൊരു യൂട്യൂബറാണ്, ഒരു ബ്യൂട്ടി വ്ളോഗറാണെന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. 50-ന് മുകളിൽ പ്രോഡക്ട്സ് എനിക്കിവിടെ ഉണ്ട്. എൻ്റെ കണക്ക് എനിക്ക് അപ്രോക്സിമേറ്റാണ് ഞാൻ പറയുന്നത്, അതിൽ കൂടുതലും ഉണ്ടാവാം ചിലപ്പോൾ. ഞാനിത് ബുക്കിംഗ് ഒന്നും ഞാനല്ല എടുക്കുന്നത്. ഞാൻ പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ ചെയ്യും, പ്രിപ്പറേഷൻ, മാനുഫാക്ചറിങ് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങളും മറ്റും നോക്കി നടത്താൻ തന്നെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ബുക്കിംഗ് എടുക്കും.